ഇത് മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി ഡ്രൈവ് ചെയ്യുന്ന കാറിന്റെ വീഡിയോയാണ്. 73-ാം വയസ്സിൽ മമ്മൂട്ടിയുടെ ഡ്രൈവിങ് ഒരു രക്ഷയുമില്ല. വളരെ കോൺഫിഡൻസ് ആയിട്ടുള്ള ഡ്രൈവിങ്. ഡ്രൈവിംഗ് ഒക്കെ നല്ല സ്കില്ല് തന്നെയാണ്. ഒരു ചെറിയ റോഡിൽ ഇത്രയും വാഹനങ്ങൾക്കിടയിൽ ഇത്രയും നന്നായി ഡ്രൈവ് ചെയ്യുക എന്നുള്ളത് അത്ര നിസ്സാരമായ കാര്യമല്ല, അതും ഈ പ്രായത്തിൽ. പിന്നെ ഡ്രൈവർ ഉണ്ടായിട്ടും അയാൾ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് വാഹനത്തോടും ഡ്രൈവിങ്ങിനോടുമുള്ള ഇഷ്ടമാണ്. എന്നാൽ ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അതോടൊപ്പം ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. വായു ഗുളിക വാങ്ങാൻ പോകുന്നതാണോ ഈ വയസ്സാം കാലത്ത്? ഇയാൾ എന്ത് കോപ്പിലെ ഡ്രൈവിംഗ് ആണ് ഈ കാണിക്കുന്നത്? വളവുകളിൽ പോയി ഓവർടേക്ക് ചെയ്യുന്നു, അതും കണ്ടിന്യൂ ആയിട്ട് ഓവർടേക്ക് ചെയ്യുന്നു. ട്രാഫിക് റൂൾസിനെ പറ്റി ഇയാൾക്ക് MVD class എടുത്ത് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തൊക്കെയാണേലും മോശം ഡ്രൈവിങ്, വളവിൽ ഉള്ള ഓവർടേക്കിങ്, ഇത്ര ഇമ്മച്ചുവർ ആണോ പുള്ളി? സമ്മതിച്ചു, ക്യാഷുള്ള പലരും കാണും ഇമ്മാതിരി അല്പത്തരം. അദ്ദേഹത്തിന്റെ മതമോ തൊഴിലോ പണമോ ഒന്നുമല്ല ഞാൻ വിമർശിച്ചത്, അദ്ദേഹം വണ്ടി ഓടിച്ച രീതിയാണ്. സാധാ റോഡിൽ ഇങ്ങനെ ഒരു ഹൈവേ ബൈപ്പാസ് ആയിരുന്നെങ്കിൽ മമ്മൂക്ക രാജ്യം വിട്ടേനെ. പുള്ളിയുടെ ക്രേസ് ഇതൊക്കെ ആയതുകൊണ്ട് ഡോറ് മുട്ടാനൊന്നും മൂപ്പര് പോയിട്ടുണ്ടാകില്ല തീർച്ച. അങ്ങനെ പോകുന്നു കമൻറ്റുകൾ. ഈ കമൻറ്റുകൾ വായിച്ചപ്പോഴാണ് ഇത്ര നന്നായി ഇവിടുത്തെ റൂൾസ് ഫോളോ ചെയ്യുന്ന ഒരുപാട് ഡ്രൈവർമാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷേ റോഡിലിറങ്ങിയാൽ പലരും മമ്മൂട്ടിയെ പോലെയാണ് എന്നതാണ് മറ്റൊരു സത്യം. അല്ലെങ്കിൽ ഉപദേശിക്കാൻ നമ്മളെല്ലാവരും ബെസ്റ്റ് അല്ലേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ ലഭിക്കുവാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.